ഹലോ ഗൈസ്, നമസ്കാരം. ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിനെ കുറിച്ച് akhilmarar പറഞ്ഞ വീഡിയോ അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം, കാരണം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഈ ഏഷ്യാനെറ്റിന്റെ ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഒരുപാട് പ്രേക്ഷകരെ പറ്റിക്കുന്ന രീതിയിലുള്ള കളികളൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ നൂറ് ശതമാനം പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട കളികളാണ് അതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്നതെന്നുള്ളത് ഇന്നലെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക വിധിപ്രകാരമാണ്, പ്രേക്ഷകരാണ് ഈ ഒരു ഗെയിമിന്റെ ജഡ്ജസ് എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. എന്നിട്ട് നമ്മളെ പൊട്ടന്മാരാക്കി കഴുതകളാക്കി ഓരോ ദിവസവും അവരുടെ ടി ആർ പിയും റേറ്റിംഗും ഇൻക്രീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചാനൽ, ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ ഇന്റർനാഷണലി വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു ചാനലാണ്. തീർച്ചയായിട്ടും അതിന്റെ പുറകിൽ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഒത്തിരി സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ കാണുന്ന ഒരു ഗെയിം അല്ല, അതിന്റെ പുറകിൽ ഒരു ഗെയിം നടക്കുന്നുണ്ട്. ഈ Bigboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ പുറകിൽ ഒരു ഗെയിം നടക്കുന്നുണ്ട്. ബെറ്റിങ്, സ്പോൺസർഷിപ്പ്, അങ്ങനത്തെ പരിപാടികളൊക്കെ കാണും. കാരണം ഈ അഡ്വർടൈസ്മെന്റ് വഴിയും ടി ആർ പിയും റേറ്റിംഗും ഒക്കെ കൂടുന്നത് വഴിയും കിട്ടുന്നതിനെക്കാട്ടിലും ഒക്കെ പൈസ കിട്ടുന്നൊരു പരിപാടിയാണ് ഈ സ്പോൺസർഷിപ്പും ബെറ്റിങ്ങും. നമ്മളൊരു ഗെയിം നടക്കുമ്പോൾ ആ ഗെയിമിൽ ആരാണ് വിജയിക്കുക, ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് കിട്ടുന്ന മത്സരാർത്ഥി ഏതാണ്, അങ്ങനെയൊക്കെ നോക്കി ഫേവറിസം ചെയ്ത് കൊടുക്കുന്നുണ്ട് ഏഷ്യാനെറ്റ്. അതായത് മുൻകൂട്ടിൽ തന്നെ ഇവർ ഡിറ്റർമൈൻ ചെയ്തിരിക്കും ആർക്കാണ് കപ്പ് കൊടുക്കേണ്ടതെന്നുള്ളത്. അത് akhilmarar പറയുന്നുണ്ടല്ലോ. അപ്പം ആ ഒരു ഡിറ്റർമിനേഷൻ, അല്ലെങ്കിൽ കപ്പ് കൊടുക്കേണ്ട വ്യക്തി ആരാണ് എന്ന് ചൂസ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ഫേവറിസം, എന്തൊക്കെ സാക്രിഫൈസുകൾ പല മത്സരാർത്ഥികളും നടത്തിയിട്ടാണ് അവരുടെ ഫേവറേറ്റ് ആയി മാറുന്നതെന്നും akhilmarar പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി, ഗബ്രി എന്ന് പറയുന്ന മത്സരാർത്ഥി, ഇവരൊക്കെ എന്ത് കാരണത്താലാണ് അവിടെ പിടിച്ചു നിൽക്കുന്നതെന്നുള്ളത്. അവര് നെഗറ്റീവായിട്ടുള്ള മോശപ്പെട്ട രീതിയിലുള്ള കോണ്ടന്റ് ആണ് കൊടുക്കുന്നത്. പക്ഷേ പ്രേക്ഷകരാണ് ജഡ്ജസ് എങ്കിൽ തീർച്ചയായിട്ടും അവരെ അവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നില്ല. കാരണം പ്രേക്ഷകരുടെ ഇടയിൽ മുഴുവൻ നെഗറ്റീവാണ്. പ്രേക്ഷകർക്ക് ആ മത്സരാർത്ഥികൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് യാതൊരുവിധ താല്പര്യവുമില്ല. പിന്നെയും എങ്ങനെ ആ മത്സരാർത്ഥികൾ അവിടെ നിലനിൽക്കുന്നു? അതായത് ഫിസിക്കലി പോലും അവിടെയുള്ള പല മത്സരാർത്ഥികളെയും ഉപയോഗിക്കുന്നവരാണ് ഈ Bigboss റിയാലിറ്റി ഷോയുടെ പിന്നാമ്പുറത്തുള്ളവരെന്ന് പറയുന്നുണ്ട്. സത്യമായിരിക്കും, ഇപ്പൊ എനിക്കത് ബോധ്യമാകുന്നു, സത്യമായിരിക്കും. അങ്ങനെ സാക്രിഫൈസ് ചെയ്തിട്ടുള്ള പല മത്സരാർത്ഥികളും ഈ Bigboss റിയാലിറ്റി ഷോയിൽ കാണും. എല്ലാവരും അങ്ങനെ മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, പലരും കാണും. ആ പലരാരാണെന്നുള്ളത് നിങ്ങൾ ഊഹിച്ചോ, ഞാൻ തുറന്നടിച്ച് പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചോ, നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ പലരാരാണെന്നുള്ളത്. സത്യത്തിൽ എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ പുച്ഛം തോന്നിയത് mohanlal എന്ന് പറയുന്ന വ്യക്തിയോടാണ്. അദ്ദേഹത്തിനെ അദ്ദേഹമാക്കി മാറ്റിയത് നമ്മൾ വ്യൂവേഴ്സാണ്. ആ വ്യൂവേഴ്സിനെ കൊരങ്ങ് കളിപ്പിക്കാൻ വേണ്ടി ഇയാളും കൂടെ കൂട്ടു നിൽക്കുകയാണ്. ഈ വ്യക്തിക്ക് ഒത്തിരി കാശുണ്ടല്ലോ, ഈ ഒരു ഷോയുടെ ആങ്കർ ആയിട്ട് വേണ്ട അദ്ദേഹത്തിന് ജീവിക്കാൻ, പിന്നെ എന്തുകൊണ്ട് നിർത്തി പോകുന്നില്ല? എന്തുകൊണ്ട് ഈ വ്യക്തിയും കൂട്ടു നിൽക്കുന്നു നമ്മൾ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി? കോമാളിയാക്കുകയാണ് mohanlal ഇനെ എന്ന് പറയുന്നുണ്ട്. mohanlal കുഞ്ഞു കുഞ്ഞൊന്നും അല്ലല്ലോ, എല്ലാ തിരിച്ചറിവുകളും എല്ലാ ബോധ്യവും സാമൂഹിക പ്രതിബദ്ധതയും എല്ലാ രീതിയിലും ഭയങ്കര ഉത്തമനാണ് എന്ന് വിശേഷിക്ക വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് mohanlal. എന്നിട്ട് ആ വ്യക്തി എന്തുകൊണ്ട് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു?
അപ്പൊ ആ വ്യക്തിക്കും പല രീതിയിൽ, അത് ഞാൻ പറഞ്ഞത് കാശ് വെച്ച് മാത്രമല്ല, പല രീതിയിൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടാകാം, നമുക്കറിയത്തില്ല. പലരോട് മാത്രം കുറച്ച് സ്വീറ്റായിട്ട് സംസാരിക്കുന്നു, ബാക്കി ചിലരോട് അങ്ങനെയല്ല, അവരോട് വാണിംഗ് കൊടുക്കുന്നു, അവർ ചെയ്യാത്ത തെറ്റിന് പോലും അവരെ വഴക്ക് പറയുന്നു, അവരെ മാനസികമായിട്ട് തളർത്തുന്നു. ബാക്കി എന്ത് എന്ത് ആൾക്കാർ, ബാക്കി ചില ആൾക്കാർ, ഇവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചില ആൾക്കാർ എന്ത് കൊഞ്ചിയും കുഴഞ്ഞും വർത്തമാനം പറഞ്ഞാലും അവർക്ക് മാത്രം എന്താ എല്ലാ ബെനിഫിറ്റും എല്ലാ പെക്യൂലിയാരിറ്റീസും എല്ലാ പ്രിവിലേജസും കൊടുത്തിട്ട് അവരോട് മാത്രം നല്ല സ്വീറ്റായിട്ട് അവരെ മാത്രം അവിടെ ഇരുത്തുന്നു. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ കാണാം എന്താണ് നടക്കുന്നതെന്നുള്ളത്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനെ മാക്സിമം വെള്ളപൂശി കാണിക്കുന്ന പരിപാടിയാണ് ചെയ്തത്. ജാസ്മിൻ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടില്ല. ജാസ്മിൻ കൊഞ്ചിക്കൊഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പോലും ഭയങ്കര എന്താ ക്യൂട്ട്നെസ് ആയിട്ടൊക്കെ ക്യൂട്ട്നെസ് വാരി വിതറി ലാലേട്ടൻ പോലും വളരെയധികം സ്വീറ്റ് ആയിട്ട് ജാസ്മിൻ മോളെ അവിടെ ഇരുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പം പലർക്കും എന്തൊക്കെ എന്താ എന്തൊക്കെ ബെനിഫിറ്റ് എന്തൊക്കെ സാക്രിഫൈസും ചെയ്ത് കൊടുത്തിട്ടാണ് പല ആൾക്കാരും അവിടെ നിലനിൽക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ബോധ്യം ബോധ്യമായി. ഏതായാലും akhilmarar എന്ന് പറയുന്ന വ്യക്തിയോട് ഭയങ്കര ബഹുമാനം തോന്നുന്നു. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും ഞാൻ അംഗീകരിക്കാത്ത വ്യക്തിയാണ്. എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള വ്യൂ പോയിന്റ് കാണും. ആ വ്യൂ പോയിന്റ് എല്ലാം നമ്മൾ അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്നു. അദ്ദേഹത്തിന് യാതൊരു വിധത്തിലും പേഴ്സണൽ ഗെയിൻ ഇല്ല ഇങ്ങനെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട്. പകരം കോട്ടം, നേട്ടമില്ലാതെ കോട്ടം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു. അതിനൊരു വലിയ കയ്യടി. അദ്ദേഹത്തിന് ഏത് വിധേനയും നമ്മൾ സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം പല ഡേഞ്ചറുകളും ഇനി അദ്ദേഹത്തിന് ഉണ്ടാകാം. ഏതെങ്കിലും നട്ടലുള്ളവര് നമ്മളെ കൊണ്ട് പ്രതികരിക്കാനേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള ഷോയ്ക്ക് എഗനസ്റ്റ് ആയിട്ട് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവര് ഈ ഷോ ഒന്ന് നിർത്തി തന്നായിരുന്നെങ്കിൽ വളരെയധികം ഉപകാരം. ഈ സമൂഹത്തിന് കിട്ടുന്ന, സമൂഹത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നന്മയായിരിക്കും അത്. അത്രയ്ക്ക് വൃത്തികെട്ട ബോറായിട്ടുള്ളൊരു ഷോയ്.